ഒന്ന് തൊട്ട് പത്ത് വരെ ഞാൻ പഠിച്ച സ്കൂള് ആൽബർട്ട് സ്കൂളാണ്, എറണാകുളത്തെ. അപ്പം എൻ്റെ വീട്ടിൽ ഞങ്ങൾ നാല് സഹോദരങ്ങൾ അവിടെ പഠിച്ചത്. എല്ലാ ദിവസവും രാവിലെ പോക്കും വരവും ബസ്സിലാണ്, പ്രൈവറ്റ് ബസ്സിലാണ് പോകുന്നത്. ഞങ്ങൾ കൂടാതെ അവിടെ വേറെയും തൊട്ടടുത്തുള്ള കുട്ടികളൊക്കെ അവിടെ പഠിക്കുന്നവരുണ്ട്. അപ്പോൾ ഞങ്ങളൊരു സംഘമാണ്, ഒരു പത്ത് പന്ത്രണ്ട് പേരുണ്ട് ഞങ്ങളുടെ സംഘത്തിൽ. ഭയങ്കര രസമാണ്. പല പ്രായത്തിലുള്ള ഞങ്ങളെല്ലാവരും കൂടി ക്ലാസ്സിൽ പോകുന്നതും സ്കൂളിൽ നിന്ന് തിരിച്ചു വരുന്നതൊക്കെ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. എനിക്ക് ചെറുപ്പകാലത്ത് ഞാൻ ചെയ്തിരുന്ന ബസ്സിൽ കയറി കഴിഞ്ഞാൽ ഞാൻ ഈ ജനാലക്കരികിലെ സീറ്റിൻ്റെ അവിടെ പോയി അരികെ പോയിരിക്കും. ചിലപ്പോൾ അവിടെ ആൾക്കാരുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ ഇരിക്കും. അങ്ങനെ എനിക്ക് ഈ ജനാല തുറന്ന് കാഴ്ച കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കാഴ്ച കണ്ടുകൊണ്ടിരിക്കും. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നടന്നൊരു സംഭവമാണ്. അന്ന് ക്ലാസ് കഴിഞ്ഞ് തിരിച്ചു വരുന്നു. സാധാരണ രീതിയിൽ തിരിച്ചു വരുമ്പോൾ നല്ല ക്ഷീണം ഉണ്ടാവും. അപ്പോൾ ഉറങ്ങിപ്പോകും. കുറച്ച് കാഴ്ച കഴിഞ്ഞ് പിന്നെ പിന്നെ ഉറങ്ങിപ്പോകും, കാറ്റൊക്കെ കൊണ്ടിരുന്ന് ഉറങ്ങിപ്പോകും. അപ്പോൾ ചേട്ടന്മാർ സ്റ്റോപ്പ് എത്തുമ്പോൾ വിളിക്കും. അങ്ങനെയാണ് അവർ വിളിച്ചിറക്കും. അങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത്. അന്നൊരു ദിവസം വരുമ്പോൾ ഞാൻ ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഞെട്ടി എഴുന്നേൽക്കുമ്പോൾ ഞാൻ കാണുന്നത് സ്റ്റോപ്പ് എത്തി. സ്റ്റോപ്പിൽ നിൽക്കാൻ വേണ്ടി എനിക്ക് ദേഷ്യം വന്നു. കാരണം എന്നെ ചേട്ടന്മാർ വിളിച്ചില്ലല്ലോ, അവർ വിളിക്കാതെ ഇറങ്ങിയല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ചാടി പിടിച്ച് ബസ് ഇറങ്ങി താഴെ നിൽക്കുന്നു. ബസ് വിട്ടു പോകുന്നു. ബസ് വിട്ടു പോയി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ഇറങ്ങിയ സ്റ്റോപ്പ് മാറിപ്പോയി. കാരണം അന്നത്തെ കാലത്ത് ഇങ്ങനെ ചെറിയ ഓലമേഞ്ഞ ഷെഡുകളാണ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞത്. അപ്പോൾ തൈക്കൂടത്താണ് എനിക്ക് ഇറങ്ങേണ്ടത്. തൈക്കൂടത്ത് സ്റ്റോപ്പ് ഇങ്ങനെ ഓലമേഞ്ഞ ഷെഡാണ്. പക്ഷെ ഞാൻ ഇറങ്ങുന്നത് അതിന് നാല് സ്റ്റോപ്പിന് മുമ്പ് ജനതയിലാണ് ഇറങ്ങുന്നത്. ഇനിയും ഒരു മൂന്നാല് സ്റ്റോപ്പ് കഴിഞ്ഞാൽ എൻ്റെ വീടെത്തുള്ളൂ. ഞാൻ ഇറങ്ങി വന്നത് എൻ്റെ ചേട്ടന്മാർ ആരും അറിഞ്ഞില്ല, കൂടെയുള്ളവരും അറിഞ്ഞില്ല. ഞാൻ അവിടെ നിന്ന് നിലവിളിക്കാൻ തുടങ്ങി, ഒച്ചത്തിൽ നിലവിളിക്കാൻ തുടങ്ങി. കാരണം എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്, ഇനി എങ്ങോട്ടാ പോകേണ്ടതെന്ന് പോലും അറിയില്ല. അങ്ങനെ സങ്കടപ്പെട്ട് നിന്നപ്പോൾ ആൾക്കാരൊക്കെ കൂടി, ആൾക്കാർ എൻ്റെ വീട്ടുകാരെയൊക്കെ ചോദിച്ചു. അങ്ങനെ ഡാഡിയുടെ പേര് പറഞ്ഞു. അപ്പോൾ ഡാഡിയുടെ വയറ്റിലെ തന്നെയാണ് ഡാഡിയുടെ കടയുള്ളത്. അപ്പോൾ ഡാഡിനെ അറിയാവുന്ന ഒരാൾ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ കയറ്റി, സ്കൂട്ടറിൽ കയറ്റി എന്നെ വീട്ടിലോട്ട് തിരിച്ചു കൊണ്ടുവന്നു. വീട്ടിലോട്ട് തിരിച്ചു കൊണ്ടുവരുമ്പോഴേക്കും വീ ചേട്ടന്മാർ മമ്മിയുടെ വഴക്ക് കേട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർ നോക്കുമ്പോൾ ഞാനില്ല അവരുടെ കൂടെ. അങ്ങനെ ആ സമയത്ത് ഞാൻ കയറി വരുന്നത്, ഞാൻ ഓടി വന്നു, മമ്മി ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഞാനിപ്പോഴും ഓർക്കുന്നൊരു ഒരു സംഭവം അതാണ്. കാരണം സ്ഥലം മാറി ഇറങ്ങി വീട് നഷ്ടപ്പെട്ട് അങ്ങനെ നിന്നപ്പോഴേക്കും വീട്ടിലേക്ക് തിരിച്ചെനിക്ക് വഴി കിട്ടിയൊരു സമയം, വീണ്ടും വീട്ടിലേക്ക് തിരിച്ചെത്തിയ ഒരു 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 സമയം. നമ്മുടെ ഈ പ്രണയത്തിൻ്റെ ഈ നോമ്പ് കാലമുണ്ടല്ലോ, അത് ശരിക്കും തിരിച്ചു വരാനുള്ളൊരു സമയമാണ്. ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ സ്റ്റോപ്പ് മാറി ഇറങ്ങിയിട്ടുണ്ടാവും, വഴി തെറ്റിപ്പോയിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ ഓർക്കേണ്ടത്, നമ്മൾ കാത്തിരിക്കുന്നൊരു വീടുണ്ട്. There is a home waiting for us. നമ്മളെ കാത്തിരിക്കുന്നൊരു വീടുണ്ട്, അവിടെ ഒരു ദൈവമുണ്ട്. ഇത് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് തെറ്റിപ്പോയ വഴിയിൽ നിൽക്കാൻ പറ്റില്ല, തിരിച്ചു വരാം.
അങ്ക ഗ്ലെൻ എന്ന് പറഞ്ഞ ഒരു പാസ്റ്ററിൻ്റെ ഒരു സുന്ദരമായ കവിതയുണ്ട്. ചെറിയ കവിതയാണ്. കം ഹോം എന്നാ എൻ്റെ പേര്. കം ഹോം, വീട്ടിലേക്ക് വാ. അത് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: Jesus told the story of prodigal son just to make a simple point. Never mind what you have done, come home. Never mind what you have done, come home. എന്ത് സുന്ദരമായ കവിതയാണ്. ഈശോ ധൂർത്തപുത്രൻ്റെ ഉപമ പറഞ്ഞത് ഒരൊറ്റ സിമ്പിൾ പോയിന്റ് നമ്മളോട് പറയണ എന്താ? എന്തൊക്കെ തെറ്റ് ചെയ്തെന്ന് തീർക്കട്ടെ, കുഴപ്പമില്ലെന്നേ, വീട്ടിലേക്ക് വാ, വീട്ടിലേക്ക് വാ. Good day.